സുരക്ഷിത മാതൃത്വം ആരോഗ്യമുള്ള കുഞ്ഞ് ലോക മുലയൂട്ടൽ വാരാഘോഷത്തോടനുബന്ധിച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും മാനദണ്ഡപ്രകാരം തെരഞ്ഞെടുത്ത പത്ത് മാസം പൂർത്തിയായതും രണ്ട് വയസ്സിൽ താഴെയുള്ളതുമായ കുട്ടികൾക്കും അമ്മമാർക്കുമായി സുരക്ഷിത മാതൃത്വം ആരോഗ്യമുള്ള കുഞ്ഞ് എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി നടത്തിയ ചടങ്ങിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് നിർവഹിച്ചു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ വിനോദ് കുമാർ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാദേവി, ഷിജിത ബിനീഷ്, നഴ്സിംഗ് സൂപ്രണ്ട് ശോഭ, പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം P H S in charge Shrimati Kumari, Pazhayannur block panchayat അംഗം ലത സാനു, ഡോക്ടർ അജീഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ കെ ഗൗതമൻ നന്ദി പറഞ്ഞു. തുടർന്ന് തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് അമ്മമാർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
കേന്ദ്രത്തിന്റെ സംയുക്താഭിമുഖ്യത്തിൽ നമ്മൾ ആറ് പഞ്ചായത്തുകളിലെ മായി തിരഞ്ഞെടുക്കപ്പെട്ട അമ്മമാരും കുട്ടികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളിതിൽ സുരക്ഷിത മാതൃത്വം ആരോഗ്യമുള്ള കുഞ്ഞ് എന്ന ആശയം നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കുന്നതിനും അതേപോലെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളും ആരോഗ്യമുള്ള അമ്മമാരെയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതും ആവശ്യമാണ്. നാളെ വാഗ്ദാനങ്ങളാണ് കുഞ്ഞുങ്ങൾ. അവരുടെ ആരോഗ്യം സംരക്ഷിക്കണം. അതിനാവശ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, അതേപോലെ തന്നെ അവർ സമയാസമയങ്ങളുള്ള ഭക്ഷണക്രമം, അവരുടെ മാനസികമായിട്ടുള്ള ഉല്ലാസം എല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടും. ഇവിടെ നമ്മൾ ഒൻപത് മാസം മുതൽ ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികളെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ പരിപാടിയിൽ. ഒരു പഞ്ചായത്തിൽ നിന്നും ഏകദേശം നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയെങ്കിലും മൂന്ന് പേരെ വെച്ചാണ് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
സംഘടിപ്പിച്ച പരിപാടിയുടെ സമാപനം കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. മുലയൂട്ടൽ മാത്രമല്ല, കുട്ടികളുടെ ആരോഗ്യം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യ വിഭാഗം നിർദ്ദേശിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ് ഉൾപ്പെടെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ജാഗ്രത തുടർന്ന് നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത്തരം സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നത്. സാധാരണഗതിയിൽ അമ്മമാരോട് മുലയൂട്ടണം എന്ന് പറയേണ്ടതില്ല, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നും നിർബന്ധിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൃത്യമായ അത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നുണ്ട്. അശ്രദ്ധ മാത്രമല്ല, നാം ജീവിക്കുന്ന വാണിജ്യവൽക്കരിക്കപ്പെട്ട സമൂഹവും അത്തരം പ്രവർത്തികളിൽ നിന്ന് നമ്മെ തടയുന്നതിന് സഹായകരമാകുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിൽ പോയിട്ടുള്ളത്. അപ്പം ഇതിലെ ഫസ്റ്റ് മാനദണ്ഡം അതിൽ പറഞ്ഞിട്ടുള്ളത് കുട്ടിയുടെ ഹൈറ്റ്, വെയിറ്റ്, അതുപോലെ അങ്ങനത്തെ കണക്കുകളാണ്. അപ്പൊ അതിൽ വരുന്നതിൽ പത്ത് മാർക്കാണ്. അപ്പൊ നമുക്ക് അറിയാം, നമ്മുടെ ഈ ഈ ഒരു ബുക്കുണ്ട്, എല്ലാ അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള ഒരു കാർഡാണ് എം സി പി കാർഡ്. ഇതിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ഈ മാനദണ്ഡം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിലെ നിങ്ങൾക്ക് മറിച്ച് നോക്കിയാൽ അറിയാം, ഹൈറ്റും വെയിറ്റും നോക്കുന്ന ഒരു ഭാഗമുണ്ട്, അറിയാമോ? അപ്പൊ ആ ഈ പേജാണ് ഹൈറ്റ് വെയിറ്റ് വരുന്ന ഭാഗം. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൽ പച്ച മാർക്ക് കിട്ടുന്നവർക്കാണ് ഫുൾ മാർക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഓവർ വെയിറ്റ് ആയാലും അണ്ടർ വെയിറ്റ് ആയാലും മാർക്ക് കുറയും. ഓക്കെ, രണ്ടാമത്തെ ഭാഗം വന്നിട്ടുള്ളത് രണ്ടാമത്തെ വന്നിട്ടുള്ളത് പിന്നെ വരുന്നത് എം സി പി കാർഡിന്, ഈ കാർഡിന് വേണ്ടിയിട്ടുള്ള പത്ത് മാർക്കാണ്. ഈ കാർഡിൽ നമ്മൾ നോക്കണത് നാല് കാര്യങ്ങളാണ് നോക്കുന്നത്. ഓവറോൾ ആയിട്ട് എങ്ങനെയുണ്ട് പുസ്തകം, എങ്ങനെ സൂക്ഷിച്ചിരിക്കണം എന്നുള്ളത്. പലരുടെയും ബുക്കുകൾ മോശമായിട്ടുള്ള കീറി തുടങ്ങിയ ബുക്കുകൾ ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഓവറോൾ ആയിട്ടുള്ള അപ്പിയറൻസിനാണ് ഒരു ഇത് വെക്കുന്നത്. പിന്നെയുള്ളത് ഫസ്റ്റ് പേജ്. ഫസ്റ്റ് പേജ് ഫുള്ളായിട്ട് എൻട്രി ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാർക്കാണ് രണ്ട് മാർക്ക്. ഫസ്റ്റ് പേജ് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്. Pazhayannur. Daksha Prasad, daughter of Resh. Fatima Faisa, daughter of Rabia Kondazhi. Muhammad Nahyan Umar Chelakkara.
അപ്പോൾ ലോക മുലയൂട്ടൽ ദിനാചരണത്തിന്റെ വാരാഘോഷത്തിന്റെ സമാപനം ഇവിടെ നടന്നിരിക്കുകയാണ്. സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട block panchayat president Shri K M Ashraf അവർക്ക് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എന്റെ അധ്യക്ഷത വഹിച്ച ശ്രീമതി സിന്ധു, അതുപോലെ ബ്ലോക്ക് മെമ്പർമാരായ ലതാ സാനു, ആശാദേവി, ഷിജിത ബിനു, ഡോക്ടർ അജീഷ്, അതുപോലെ ഡെപ്യൂട്ടി മെഡിക്കൽ നഴ്സിംഗ് സൂപ്രണ്ട് ശോഭ, നമ്മുടെ ഇതിന്റെ ചുക്കാൻ പിടിച്ച.